നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ടെൻഷൻ മാറാൻ മന്ത്രമുണ്ടോ എന്നൊരു ചോദ്യം നമുക്കിവിടെ കമൻറ്റ് ബോക്സിൽ വന്നു. ടെൻഷൻ മാറാൻ തീർച്ചയായിട്ടും മന്ത്രമുണ്ട്. ഒരു മന്ത്രമല്ല, ധാരാളം മന്ത്രം പറഞ്ഞിട്ടുണ്ട്. അതായത് ടെൻഷൻ വെച്ചാൽ എന്തുവാ? മനക്ലേശം, അല്ലെങ്കിൽ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ, മനസ്സ് ഭയങ്കര കലുഷിതമായിട്ടിരിക്കുന്ന അവസ്ഥ, അതായത് പ്രകാശ വേഗത്തെക്കാട്ടി കൂടുതൽ സഞ്ചരിക്കുന്ന അവസ്ഥയാണ് മനുഷ്യൻ്റെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ. പ്രകാശ വേഗതയാണെന്ന് കണ്ടുപിടിച്ച ഏറ്റവും വലിയ ആ ഒരു വേഗത എന്ന് വെച്ചാൽ അതിനെക്കാട്ടിലും വേഗതയിലാണ് മനുഷ്യൻ്റെ മനസ്സ് സഞ്ചരിക്കുന്ന പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഭയങ്കരമായ കാര്യങ്ങൾ നമുക്ക് ആലോചിച്ചാൽ എന്താ ആലോചിച്ചില്ലേ കുന്തോയില്ലേ എന്നൊക്കെ പഴയ ആൾക്കാർ പറയാറുണ്ട്. എന്നാലും നമ്മൾ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കഴിയുമ്പോൾ, ചെറിയ വിഷയങ്ങളെപ്പറ്റി ഒരുപാട് വ്യാകുലപ്പെട്ട് കഴിയുമ്പോഴാണ് ടെൻഷൻ വർദ്ധിക്കുന്നത്. ഒരുപാട് ടെൻഷൻ കൂടി കഴിഞ്ഞാൽ നമുക്ക് ബിപിക്കുള്ള ഗുളിക കഴിക്കാന്നല്ല വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ടെൻഷൻ കുറയ്ക്കാനായിട്ട് ഈ പ്രാണായാമങ്ങൾ, സുദർശനക്രിയ, അതുപോലെ രാവിലെ യോഗ, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടെൻഷൻ കുറയ്ക്കാൻ പറ്റും. രാവിലെ നമ്മളെപ്പോഴും സരസ്വതി യാമത്തിൽ എണീക്കുന്ന ഒരാൾക്ക് ടെൻഷൻ വളരെ കുറവായിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. സരസ്വതി യാമം വെച്ചാൽ ഏകദേശം 3:30-ക്കും 4-5 മണിക്ക് ഇടയ്ക്കുള്ള സമയമൊക്കെ സരസ്വതി യാമമായിട്ടൊക്കെ പറയപ്പെടുന്നത്. ഈ സമയത്ത് ഭയങ്കര നല്ല ഓക്സിജൻ ആയിരിക്കും നമ്മൾ ശ്വസിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ അരയാൽ പ്രദക്ഷിണം വെക്കുന്നവർക്ക്, അരയാലിനെ പ്രാർത്ഥിക്കുന്നവർക്ക്, അരയാലിൽ മറ്റ് ദേവതകളുണ്ടെന്ന് സങ്കല്പിച്ചിട്ട് അരയാലിൻ്റെ ചുവട്ടി ഇരുന്നിട്ട് നമുക്ക് ഇഷ്ടദേവതകളുടെയൊക്കെ മന്ത്രം ജപിക്കുന്നവർക്ക് ഭയങ്കര ടെൻഷൻ കുറവായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ടെൻഷൻ ധാരാളം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ, ടെൻഷൻ ധാരാളം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ക്ഷേത്ര ദർശനങ്ങളിലൂടെ, മന്ത്രജപങ്ങളിലൂടെ, നമ്മുടെ നിത്യസാധനകളിലൂടെ നമുക്ക് ടെൻഷൻ ധാരാളം കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരു ദേവി മന്ത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഉപദേശമായിട്ട് തരാൻ പോകുന്നത്. അതായത് തൃഷ്ടിപ്പ് മന്ത്രം എന്ന് പറയും. ദുർഗാദേവി സങ്കല്പത്തിലുള്ള ഭഗവതി എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടും ദുരിതങ്ങളെ നിഗ്രഹിച്ചുകൊണ്ടും നിൽക്കുന്ന ദുർഗാദേവിയുടെ തൃഷ്ടിപ്പ് മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ മന്ത്രം സ്ഥിരമായിട്ട് നമ്മൾ നിത്യം പറ്റുമെങ്കിൽ നിത്യം, ഇല്ലെങ്കിൽ ആഴ്ച ഒരു ദിവസം, വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച ഏതെങ്കിലും പറ്റുന്ന ഒരു ദിവസം നാരങ്ങാ വിളക്ക് രാവിലെയോ വൈകിട്ടോ നമുക്ക് നെയ്യൊഴിച്ച് നാരങ്ങാ വിളക്ക് കത്തിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ മന്ത്രം 18 പ്രാവശ്യം വീതം ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവതി അനുഗ്രഹം നമുക്കുണ്ടാവുകയും ആ ടെൻഷൻ നമുക്ക് പോകാനും സാധിക്കും. നമുക്ക് ടെൻഷൻ ധാരാളമായിട്ടുണ്ടാകുമ്പോൾ ഒരു 3 പ്രാവശ്യം ശ്വാസം ഫുൾ ശ്വാസം നമുക്ക് ഇടത്തെ മൂക്കിലൂടെ അകത്തേക്ക് എടുത്ത് വലത്തെ മൂക്കിലൂടെ കളയുകയും വലത്തെ മൂക്കിലൂടെ എടുത്ത് ഇടത്തെ മൂക്കിലൂടെ കളയുകയും 3 പ്രാവശ്യം നമ്മൾ ചെയ്യുക. 3 പ്രാവശ്യം ചെയ്ത ശേഷം നമുക്കെല്ലാം നന്നാവും നമ്മൾ ആദ്യം ചിന്തിക്കുക. അതിനുശേഷം ഭഗവതിയുടെ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ഓം ജാത വേദസേ സുനവാമ സോമ വരാതീയതോ നിദഹാദി വേദ സന പരിഷദതി ദുർഗാണി വിശ്വ നാവേവ സിന്ധും ദുരിതാദ്യഗ്നി.
നമ്മൾ പറഞ്ഞുതരാം. ഓം ജാത വേദസേ സുനവാമ സോമ വരാദീയതോ നിദഹാതി വേദ സന പരിഷദതി ദുർഗാണി വിശ്വ നാവേവ സിന്ധും ദുരിതാദ്യഗ്നി. ഈ മന്ത്രം നമുക്ക് പതിവായിട്ട് നമ്മൾ ജപിക്കുകയാണെങ്കിൽ, ഇതിനെ ദുർഗാദേവിയെ ഉപാസിച്ചുകൊണ്ട് ഈ മന്ത്രം പതിവായിട്ട് മനസ്സിലായാലും ശുദ്ധമായിട്ടുള്ള അവസ്ഥ, ഓഫീസിൽ ഇരിക്കുമ്പം നമുക്ക് അല്പം ഒരു ഫ്രീ ആയിട്ട് കിട്ടുക, ഭഗവാനെ വിളിക്കാൻ പ്രത്യേകിച്ച് സമയമില്ലെന്നാണ് പറയപ്പെടുന്നത്. ഓഫീസിൽ നമുക്ക് ടെൻഷൻ കൂടി നിൽക്കുന്ന സമയത്ത് 3 പ്രാവശ്യം ഫുൾ എയർ എടുത്ത് വിട്ട ശേഷം ഞാൻ ഈ പറഞ്ഞ മന്ത്രം പറ്റുന്നെങ്കിൽ 3 പ്രാവശ്യം കൂടി ജപിച്ചു കഴിഞ്ഞാൽ ആ ടെൻഷന് കുറവ് വരികയും നമ്മൾ എന്ത് വിഷയത്തിനെ ഉദ്ദേശിച്ചാണോ ടെൻഷൻ അടിക്കുന്നത് ആ ഒരു സൊല്യൂഷൻ ഭഗവതി നമുക്ക് കാട്ടിത്തരികയും ചെയ്യും. സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ടെൻഷൻ കുറയാനുള്ള ധാരാളം യന്ത്രങ്ങളുണ്ട്. ധാരാളം മന്ത്രങ്ങളാലും യന്ത്രങ്ങളാലും നമുക്ക് ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കാണാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.